നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ മറ്റേത് വമ്പൻ രാജ്യങ്ങളോടൊപ്പം തന്നെ കിടപിടിക്കുന്ന മാറ്റങ്ങളാണ് UAE കൈക്കൊള്ളുന്നത്. ഇപ്പോഴത്തെ ദുബായ് പോലീസ് മറ്റൊരു കണ്ടെത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആളുകളുടെ തലച്ചോറിനുള്ളിലേക്ക് കടന്നു കയറി കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യ ലോകത്താദ്യമായി അവതരിപ്പിച്ച് ദുബായ് പോലീസ് കയ്യടി നേടുകയാണ്. പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന വ്യക്തിയുടെ തലച്ചോറിനകത്തുണ്ടാവുന്ന തരംഗ വ്യത്യാസങ്ങൾ വായിച്ചെടുത്തുകൊണ്ട് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്ന സംവിധാനമാണ് ദുബായ് പോലീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകത്ത് തന്നെ ഇത് ആദ്യത്തേതാണ്. ബ്രെയിൻ ഫിംഗർ പ്രിന്റ് എന്ന സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് തലച്ചോറിലെ തരംഗ വ്യതിയാനങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. പുതിയ സംവിധാനത്തിന്റെ സഹായത്തോടെ ഇതിനോടകം തന്നെ ഒരു കൊലപാതകം തെളിയിച്ചതായും ദുബായ് പോലീസ് വ്യക്തമാക്കുന്നു. ദുബായിലെ ഒരു വെയർഹൌസിൽ നടന്ന കൊലപാതകമാണ് മെമ്മറി പ്രിന്റ് ടെക്നോളജി എന്ന പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പോലീസ് തെളിയിച്ചിരിക്കുന്നത്. കുറ്റകൃത്യം നടത്തിയ സ്ഥലം, ഉപയോഗിച്ച ആയുധം അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും വസ്തുക്കളോ കൂട്ടുപ്രതിയെയോ കാണുമ്പോൾ കുറ്റവാളിയുടെ തലച്ചോറിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് മെമ്മറി പ്രിന്റ് ടെക്നോളജിയിലൂടെ കുറ്റകൃത്യം തെളിയിക്കാൻ സാധിക്കുക. നിരവധി ആളുകൾ ജോലി ചെയ്തിരുന്ന ഒരു വെയർഹൌസിലെ കൊലപാതകം തെളിയിക്കാൻ തങ്ങൾക്ക് ഈ സാങ്കേതിക വിദ്യയാണ് തുണയായതെന്ന് ലഫ്റ്റനന്റ് കേണൽ മുഹമ്മദ് ഇസ അൽ ഹമാദി പറയുകയുണ്ടായി. അങ്ങനെ വെയർഹൌസിലെ ജീവനക്കാർക്ക് കുറ്റകൃത്യം നടന്ന സ്ഥലം, കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം എന്നിവയുടെ ചിത്രം കാണിച്ചാണ് കുറ്റവാളിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. സ്ഥലത്തിന്റെയും ആയുധത്തിന്റെയും ചിത്രം കാണുമ്പോൾ കൊലപാതകയുടെ തലച്ചോറിൽ ശക്തമായ തരംഗങ്ങൾ രൂപം കൊള്ളുമെന്നും കണ്ടെത്തുകയുണ്ടായി. ഇത്തരത്തിലാണ് കുറ്റവാളിയെക്കുറിച്ചുള്ള രൂപം ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന പഠന ഗവേഷണങ്ങൾക്ക് ശേഷമാണ് പുതിയ സാങ്കേതിക വിദ്യ ദുബായ് പോലീസ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.